ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ പീടികക്കുന്ന് ചാപ്പത്തോട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പല വീടുകളുടെയും മുറ്റത്ത് വരെ എത്തിയ കാട്ടാനക്കൂട്ടം പുലർച്ചെയോടെ വനത്തിലേക്ക് തിരികെ കയറി. വൈദ്യുതി വേലി കടന്നും പുഴയിലൂടെയും മറ്റും കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ പീടികക്കുന്ന് ചാപ്പത്തോട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങിയത്. വീടുകളുടെ മുറ്റത്ത് കൂട്ടമായി ആനകളെത്തിയതോടെ പലരും ജീവൻ ഭയന്നാണ് രാത്രി കഴിച്ചുകൂട്ടിയത്.
ഇത്രയും പൊക്കമുള്ള ഒരു ചെറിയ കുഞ്ഞുണ്ട്. ഈ കുഞ്ഞ് ഈ ആട്ടുകുഞ്ഞുങ്ങൾ തുള്ളുന്ന പോലെ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും. ആ ചാടുന്ന സമയത്തെല്ലാം ഈ ആന നമ്മുടെ ചങ്ക് പൊട്ടുന്ന രീതിയിൽ ചിഹ്നം വിളിക്കുക, കിടന്നുറങ്ങാൻ പറ്റുന്നില്ലാത്ത രീതിയിൽ. കഴിഞ്ഞ അങ്ങേ രാത്രിയിൽ ഒരു രണ്ട് മണി മുതൽ തുടങ്ങിയിട്ട് നേരം വെളുക്കുന്നത് വരെ ഇത് തന്നെയായിരുന്നു. കാരിക്കൊമ്പി മനുവിൻ്റെ വീടിൻ്റെയും കോയിക്കമല കൊച്ചിൻ്റെയും വീടിൻ്റെ അതിലൂടെ വന്ന് ഈ പാലം കടന്ന് ഈ ഞങ്ങളുടെ ഈ റബ്ബറിനകത്തൂടെ പോയി ആ പുഴയറമ്പ് വഴി ചെന്ന് അടിഞ്ഞു കിടക്കുന്ന കശുമാവിൻ്റെ അടിയിൽ കൂടെയാണോ പോയത്, മുകളിൽ കൂടെയാണോ പോയതെന്ന് അറിയത്തില്ല. സോളാർ ഫെൻസിങ്ങിൻ്റെ വേലിയുടെ അടിയിൽ കൂടെ പോയി. അതിന് ഫുൾ ചാർജുള്ള വേലിയാണ്. അതിന് അടി കിട്ടിയിട്ടുണ്ടോ കിട്ടാതെയാണോ പോയത്? ഇങ്ങനത്തെ ഒരു ആനേനെ ഞങ്ങൾ പൗൾട്രി താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു അമ്പത് കൊല്ലത്തിലധികമായി. ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് കാണുന്നു.
കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഉടൻ തന്നെ വാർഡ് മെമ്പർ സരുൺ തോമസ് പ്രദേശത്തെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ഒരു കാരണവശാലും ജനങ്ങൾ വീടിന് വെളിയിലിറങ്ങരുതെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. രാത്രിയായതിനാലും പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാലും വനപാലകർക്ക് ആനയെ തുരത്താൻ കഴിഞ്ഞിരുന്നില്ല. വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുകയും ചെയ്ത ശേഷം പുലർച്ചെയോടെ ആനക്കൂട്ടം വനത്തിലേക്ക് മടങ്ങി. പ്രദേശത്തെ ജനങ്ങളുടെ ജീവന സുരക്ഷയുറപ്പാക്കാൻ വനാതിർത്തിയിൽ ശക്തമായ പ്രതിരോധം ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Iritty.